ദേവസ്വം മന്ത്രിയുടെ ഓഫീസിലേക്ക് മാർച്ച് നടത്താൻ ആളെ കിട്ടാതെ യൂത്ത് കോൺഗ്രസ്. മണിക്കൂറുകളോളം ആളുകൾക്കായി കാത്തുനിന്ന ശേഷമാണ് ഒടുവിൽ കോൺഗ്രസ് പ്രവർത്തകരെയും INTUCക്കാരെയും ഉൾപ്പെടുത്തി നടത്തിയത്. മന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് ഇന്നലെ ഏറ്റുമാനൂരിൽ നടത്തിയ പ്രതിഷേധമാണ് യൂത്ത് കോൺഗ്രസിനെ വലച്ചത്.
ദേവസ്വം മന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് രാവിലെ 10 മണിക്ക് മന്ത്രിയുടെ ഏറ്റുമാനൂർ ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിക്കുമെന്നായിരുന്നു യൂത്ത് കോൺഗ്രസ് അറിയിപ്പ്. 11 മണി കഴിഞ്ഞിട്ടും ആളെ കിട്ടാതെ വന്നതോടെ നേതാക്കൾ പലരെയും ഫോണിൽ ബന്ധപ്പെട്ടു. 12 മണിയായിട്ടും ആളുകൾ എത്തിയില്ല. വൻ മാർച്ച് പ്രതീക്ഷിച്ച് ബാരിക്കേഡ് സ്ഥാപിച്ച് മണിക്കൂറുകളായി നോക്കി നിന്ന പോലീസും മാധ്യമപ്രവർത്തകരും മടുത്തു. ഒടുവിൽ 1 മണിയായപ്പോൾ ജലപീരങ്കി പ്രയോഗിക്കാതെ വിയർത്ത് കുളിച്ചു വരുന്ന ഒരുപറ്റം യൂത്ത് കോൺഗ്രസ്സുകാരെയാണ് കാണാൻ കഴിഞ്ഞത്. ആളുകൾ കുറഞ്ഞ നാണക്കേട് മറയ്ക്കാൻ INTUCക്കാരെയും കൂടെ കൂട്ടിയാണ് തടി തപ്പിയത്. കഴിഞ്ഞ ദിവസം ഷാഫിക്ക് അനുകൂലമായി കോട്ടയത്ത് നടന്ന മാർച്ചിലും സമാന സ്ഥിതിയായിരുന്നു. തിരുവഞ്ചൂർ ഗ്രൂപ്പിന് ജില്ലാ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷനുമായി നിലനിൽക്കുന്ന ഭിന്നത മൂലം അവർ പരിപാടികളിൽ പങ്കെടുക്കാറില്ല. യൂത്ത് കോൺഗ്രസ് പ്രതിഷേധങ്ങൾക്ക് ആളില്ലാത്തത് കോട്ടയത്ത് ഇപ്പോൾ പതിവ് സംഭവമായി മാറിയിരിക്കുകയാണ്. സനോജ് സുരേന്ദ്രൻ, Kairali News, Kottayam.